ആരെല്ലാം എന്നെ മറന്നാലും എന്നെ മറക്കാത്തവൻ, ആരെല്ലാം എന്നെ വെറുത്താലും എന്നെ വെറുക്കാത്തവൻ, മാർവോടു ചേർക്കാൻ മറുവിലയായവൻ യേശുവന്നാത്മസഖേ.
അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം. And this is the boldness we have in him, that if we ask anything according to his will, he hear us. Letter of Saint, first letter of Saint John, chapter five, verse fourteen. സ്നേഹം നിറഞ്ഞവരെ, അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമ്മുടെ മുന്നിൽ വലിയൊരു മാതൃകയാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം ഉണർത്തിക്കുമ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ ഹിതം പോലെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മ, ഇനി എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ ഈശോ നമ്മുടെ മുന്നിൽ മാതൃകകളായിട്ട് തീരട്ടെ. പ്രത്യേകിച്ച് നിത്യജീവനിലേക്കുള്ള വാതായനങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും. ഇനി നമ്മുടെ പ്രാർത്ഥന അവിടുന്ന് ഇഷ്ടമല്ലെങ്കിൽ കൂടിയും അവിടുന്ന് കേൾക്കുമെന്ന് ബൈബിളിൽ തന്നെ പല സാക്ഷികളുമുണ്ട്. ഈ ചുരുങ്ങിയ സമയത്തത് പറയാൻ എൻ്റെ മുന്നിൽ അവസരമില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമില്ലെങ്കിൽ കൂടിയും നമ്മുടെ പ്രാർത്ഥന അവിടുന്ന് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കൂടിയും അവിടുന്ന് അത് കേൾക്കുകയും നമുക്ക് ആവശ്യമായത് ചെയ്ത് നൽകുകയും ചെയ്യുന്നു എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ സുദിനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ആ ഹിതത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമുക്ക് നമ്മുടെ ദൈവത്തോട് പങ്കുവയ്ക്കാം. സർവശക്തനായ ദൈവം അതിന്മേൽ ഒരു കയ്യൊപ്പ് ചാർത്തട്ടെ. അങ്ങനെ ഒരു അനുഗ്രഹമായി തീരട്ടെ, അഭിഷേകമാകട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ നിയോഗവും നിയോഗവും പ്രാർത്ഥനയും സമർപ്പിക്കാം. കർത്താവിന്റെ കയ്യൊപ്പ് വീഴുന്ന ഒരു അനുഗ്രഹം സ്വീകരിക്കാൻ, കർത്താവിന്റെ ഹിതം നിറവേറുന്ന ഒരു മനസ്സിന് ഉടമയായി തീരാൻ ആഗ്രഹിച്ചുകൊണ്ട് ആകട്ടെ ഇന്നത്തെ ആശീർവാദം സ്വീകരിക്കൽ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.